ക്രൂരമർദ്ദനത്തിനിരയായ Njarakkal മഞ്ഞനക്കാട് സ്വദേശിയായ 10-ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടും കുറ്റവാളികളെ പോലീസ് സംരക്ഷിക്കുന്നതായി ആരോപിച്ചും അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരണി സഭയുടെ നേതൃത്വത്തിൽ വിവിധ പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ സമരത്തിനൊരുങ്ങുന്നു. ജൂലൈ 18-ന് രാവിലെ 11 മണിക്ക് Njarakkal പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് ദളിത് സമുദായ മുന്നണി ചെയർമാൻ സണ്ണി എം കപ്പിക്കാട് ഉദ്ഘാടനം ചെയ്യും.
അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരിണി സഭയുടെ നേതൃത്വത്തിൽ വിവിധ പട്ടികജാതി വർഗ സംഘടനകൾ സംയുക്തമായി രൂപീകരിച്ച പട്ടികജാതി പട്ടികവർഗ സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 18-ന് രാവിലെ 11 മണിക്ക് Njarakkal പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Njarakkal മഞ്ഞനക്കാട് സ്വദേശിയായ ആദിത്യൻ എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസ് കുറ്റകരമായ ഗൂഢാലോചന, കൊലപാതക ശ്രമം, ബാലപീഡനം തുടങ്ങിയ സീരിയസ് വകുപ്പുകൾ ഒഴിവാക്കി ദുർബല വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിലും പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചതിലും പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തുന്നത്. പുനരന്വേഷണവും കർശന വകുപ്പുകൾ പ്രകാരമുള്ള കേസും ആവശ്യപ്പെട്ട് നടത്തുന്ന മാർച്ച് പ്രമുഖ സാമൂഹ്യ ചിന്തകനും ദളിത് സമുദായ മുന്നണി ചെയർമാനുമായ സണ്ണി എം കപിക്കാട് ഉദ്ഘാടനം ചെയ്യും. അധികാരികൾ അവഗണിച്ചാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുമെന്ന് സംയുക്തവേദി മുന്നറിയിപ്പ് നൽകി. സംയുക്തവേദി ചെയർമാൻ AVPV സഭാ president M A Kumaran, vice chairman Kerala state Vettuva Mahasabha സംസ്ഥാന president Harish Mulancheri, general convener VS Radhakrishnan, കൺവീനർമാരായ doctor PK Baby, Baby Bottupurakkal, coordinator Sunil Njarakkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞ അക്കാഡമിക് ഇയറിലാണ് ഈ സംഭവം നടന്നത്. വിക്റ്റിമായിട്ടുള്ള ആദിത്യൻ എന്ന കുട്ടി, അവൻ ഒമ്പതാം ക്ലാസ്സിൽ ഇവിടെ പഠിക്കുകയായിരുന്നു. അന്ന് എതിർ ടീമുമായിട്ട് കളിച്ച് ഇവന്റെ ഒരു ഗോൾ കൊണ്ടാണ് ഇവന്റെ ആ ടീം ജയിച്ചത്. അതിനുശേഷം ആദിത്യൻ എന്ന കുട്ടി കോട്ടയം സ്പോർട്സ് സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ ചേരുകയും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെക്കേഷനിൽ ഇവിടെ വന്ന് അച്ഛനും അമ്മയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവൻ വന്നിട്ടുണ്ടെന്ന് എതിർകക്ഷികൾ പറഞ്ഞ് അവരെ ആ ഒരു ട്രച്ചറിയിൽ പിന്നെ ഇവനെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട് ഏതോ ഒരു ഇത് സ്ഥലത്ത് വെച്ച് മർദ്ദിക്കുകയുണ്ടായി.
14 വയസ്സ് പ്രായമുള്ള ജുവനൈലായിട്ടുള്ള പയ്യനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വധിക്കാൻ ശ്രമിച്ച പ്രതികൾക്കെതിരെ ജെ ആക്ട് ഇട്ടില്ല. കാരണം എന്താ? ജെ ആക്ട് ഇട്ടാൽ ഇതിലുള്ള ദുർബല വകുപ്പ് പോലും ജാമ്യമില്ലാത്ത വകുപ്പായി മാറും. ജെ ജെ ആക്ടിന്റെ 75-ാം വകുപ്പും 84-ാം വകുപ്പും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അതുണ്ടായില്ല. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ ശിക്ഷിക്കപ്പെടാവുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഇത് നമുക്കറിയാം, ജുവനൈലായാലും അല്ലാത്തതായാലും ഇപ്പോൾ ഒരു ഇദ്ദേഹം പറഞ്ഞ പോലെ ഒരു സ്പോർട്സ്മാൻ, ഇതൊരു സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്.
News bureau, Vypin.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.